ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 145-ാം സങ്കീർത്തനം അതിൻ്റെ 18-ാമത്തെ വാക്യം, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. ദൈവത്തെക്കുറിച്ച് പറയുകയാണ്. ദൈവം വിളിക്കുന്നവരുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ദൈവമാണ്. നെഹമ്യാവിൻ്റെ പുസ്തകത്തിനകത്ത് നെഹമ്യാവ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രവാസത്തിനകത്ത് കിടക്കുന്ന നെഹമ്യാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എളുപ്പമല്ല. ആ പ്രവാസത്തിനകത്തിരുന്നു കൊണ്ട് നെഹമ്യാവ് യെരൂശലേമിലേക്ക് പുറപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം അത് എളുപ്പമല്ല. കാരണം ഇവർ പ്രവാസത്തിനകത്താണ്. പക്ഷേ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്ത ഒരു വിഷയത്തിൻ്റെ മേൽ രാജാവിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഹൃദയത്തിനകത്ത് പ്രാർത്ഥിച്ച നെഹമ്യാവ് അവിടെ പറയുന്നുണ്ട്, നെഹമ്യാവ് ദൈവത്തോട് തന്നെ തന്നെ പകരുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ പാപത്തെക്കുറിച്ചൊക്കെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് അനുതാപത്തോടു കൂടി ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച് രാജാവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ രാജാവ് തന്നെ നെഹമ്യാവിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖം എന്ത് വാടിയിരിക്കുന്നു? എന്നെ കേൾക്കുന്ന പ്രിയരെ, വചനം പറയുന്നത് എന്തുവാണ്? തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായിട്ട് വിളിച്ചപേക്ഷിക്കുന്ന നെഹമ്യാവിൻ്റെ ഹൃദയത്തിനകത്ത് ഭാരമുണ്ടായിട്ട് വാസ്തവത്തിൽ തൻ്റെ സഹോദരന്മാരെക്കുറിച്ചും യെരൂശലേമിൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ട് ദുഃഖം ഉണ്ടായിട്ട് പ്രയാസപ്പെട്ട് ഉറച്ച നിലവിളിയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി രാജാവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ സമീപസ്ഥനായ ദൈവം, ആ നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഒന്നൊന്നായി വാതിലുകൾ തുറന്ന് തുറന്ന് ആ വലിയ ദൗത്യം നെഹമ്യാവ് ചെയ്തു തീർത്തതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ റെഡിയാണെങ്കിൽ, അതുപോലെ തന്നെ മോർദ്ദേക്കായി എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യൻ ഒരു വലിയ പ്രതിസന്ധി വന്നപ്പോൾ ആരോടുമല്ല പറയുന്നത്, എസ്തേറിനോട് പറയുമ്പോൾ എസ്തേർ പറയുന്നു, ദൈവസന്നിധിയിൽ ഉപവസിക്ക്, നമുക്ക് ദൈവസന്നിധിയിൽ ഉപവസിക്കാം. 3 ദിവസത്തെ ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ വിരോധമായി ഉണ്ടാക്കിയ കഴുകുമരം ദൈവം തകർത്ത് കളഞ്ഞതുപോലെ വചനം പറയുന്നു, സത്യമായി എന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഞാൻ സമീപസ്ഥനാണ്. പ്രിയരെ, ഏത് സാഹചര്യത്തിലും ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് അടുത്ത് നിൽക്കുന്ന ദൈവത്തെ കണ്ട് ആ വിടുതൽ പ്രാപിച്ച് ആഗ്രഹത്തെ കർത്താവിൻ്റെ കയ്യിലോട്ട് കൊടുത്ത് ദൈവത്തിൻ്റെ ആഗ്രഹം പ്രാപിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.